RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ദൈവം എഴുതി വച്ചിരിക്കുന്ന ആയുസ് 40 വയസ്സാണെന്നിരിക്കട്ടെ, പക്ഷേ അതിനെ നിങ്ങൾക്ക് നീട്ടിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ ആയുസ് എത്രയാണെന്ന് ദൈവം എഴുതി വച്ചിരിക്കുന്നു. ആ ആയുസിനെ നിങ്ങൾക്ക് സ്വയം നീട്ടി എടുക്കാനായി സാധിക്കും. അതെങ്ങനെ എന്നാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നത്. ഒരു കൊടും വനം. ആ കൊടും വനത്തിനകത്ത് രണ്ട് സെൻ മുനിമാര് തപസ് ചെയ്യുന്നുണ്ട്. അവർ വളരെ ഐക്യത്തിലാണ് കഴിയുന്നത്. ഈ രണ്ട് സെൻ മുനിമാരിൽ ഒരാള് വൃദ്ധനും ഒരാള് യുവാവുമാണ്. അപ്പൊ ഈ വൃദ്ധമുനി ബുദ്ധധർമ്മ മാർഗത്തിൽ കഴിയുന്ന ആളാണ്. അദ്ദേഹം എപ്പോഴും ഇങ്ങനെ ധ്യാനിച്ചിരിക്കും. ആ ധ്യാനത്തിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വരും. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം അദ്ദേഹം ധ്യാനത്തിലിരുന്നപ്പോൾ ഒരു കാര്യം കണ്ടു. തൻ്റെ കുഞ്ഞു ശിഷ്യനുണ്ടല്ലോ, അവൻ ഇന്നേക്ക് 8-ാം ദിവസം മരിച്ചിരിക്കും. അവനിനി 7 ദിവസം കഴിഞ്ഞ് 8 ദിവസം മാത്രമേ അവന് ആയുസുള്ളൂ എന്ന് കണ്ടു. അപ്പോൾ ഈ വൃദ്ധമുനിക്ക് വളരെ സങ്കടമായി. അദ്ദേഹം തൻ്റെ കുഞ്ഞു ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞേ, ഞാൻ നിനക്ക് ഒരവധി തരികയാണ് 8 ദിവസത്തേക്ക്. നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ മാതാപിതാക്കളെ കണ്ടിട്ട് 8-ാം ദിവസം ഇവിടെ തിരിച്ചെത്തണം. അപ്പൊ യുവമുനി പറഞ്ഞു, എനിക്കും എൻ്റെ മാതാപിതാക്കളെ കാണണമെന്ന ആഗ്രഹം ഈ ഇടയായിട്ട് എന്തുകൊണ്ടാണെന്നറിയില്ല, വളരെയധികം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വൃദ്ധമുനി പറഞ്ഞു, ഒരു കാര്യം ഓർമ്മ വേണം, 8-ാം ദിവസം നീ ഇവിടെ തിരിച്ചെത്തിയിരിക്കണം. തീർച്ചയായിട്ടും ഞാൻ 8-ാം ദിവസം ഇവിടെ തിരിച്ചെത്തുമെന്ന് പറഞ്ഞ് യുവമുനി വളരെ സന്തോഷത്തോടു കൂടി നടന്ന് മലയുടെ അടിവാരത്തിലെത്തി. അവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ വൃദ്ധമുനിക്ക് അപ്പോഴേക്ക് സങ്കടം സഹിക്കാൻ വയ്യ. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം ആശ്രമത്തിനകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഈ ശിഷ്യൻ നടന്ന് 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 ഒരു അരുവിയുടെ കരയിലെത്തി. അവിടുന്ന് ധാരാളം ശുദ്ധജലം കുടിച്ചു. തൻ്റെ ദാഹമെല്ലാം അകറ്റി. അകറ്റിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഇനി പോകാം. അപ്പൊ അദ്ദേഹം നോക്കിയപ്പോ കാണാം അതിൻ്റെ തൊട്ടടുത്ത് ഒരു വലിയ ഉറുമ്പിൻ്റെ ഗുഹ കണ്ടു.
എണ്ണമറ്റ ഉറുമ്പുകൾ ആ ഗുഹയ്ക്കകത്തേക്ക്, അതായത് എറുമ്പിൻ കൂട്ടിനകത്തേക്ക് കയറിപ്പോകുന്നു. എണ്ണമറ്റ എറുമ്പുകൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കുറേ നേരം ഈ മുനി അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം വിചാരിച്ചു, ഇനി പോകാം, എട്ടാം ദിവസം തിരിച്ച് എത്തേണ്ടതാണ്. അപ്പോഴദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു. നദിയുടെ ജലനിരപ്പ് ഉയർന്ന് ഉയർന്ന് ഉയർന്നു വരുന്നു. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, അതെന്തേ ഈ നദിയുടെ ജലനിരപ്പ് ഇങ്ങനെ ഉയരുന്നത്? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ദൂരെ മലമുകളിൽ തുടർച്ചയായി മഴ പെയ്യുന്നു, അതുകൊണ്ടാണ് ഈ വെള്ളം പൊങ്ങുന്നത്. അയ്യോ, അപ്പോൾ ഈ വെള്ളം കരയിലോട്ട് കയറും, ഈ ഉറുമ്പുകൾ മുഴുവനും മുങ്ങിച്ചാവുമല്ലോ. അപ്പൊ ഈ യുവമുനിക്ക് സങ്കടമായി. അദ്ദേഹം തൻ്റെ വസ്ത്രം ഊരിയെടുത്തു. ഊരിയെടുത്തതിന് ശേഷം നദീതീരത്ത് കുഴിച്ചു. കുഴിച്ചിട്ട് വലിയ കട്ടിയുള്ള മണ്ണെടുത്ത് ഈ വസ്ത്രത്തിനകത്താക്കിയിട്ട് ഈ ഗുഹയ്ക്ക് നാലു ചുറ്റും ഒരു നല്ല സംരക്ഷണ ഭിത്തി പിന്നെ കെട്ടി. എന്നിട്ട് നദിയിൽ നിന്നുള്ള വെള്ളത്തിലേക്ക് ഇങ്ങനെ മാറിപ്പോകാൻ ഒരു ചാല് കെട്ടി. അപ്പൊ നദിയിൽ വെള്ളം പൊങ്ങിയപ്പോൾ ഈ ജലം ഉറുമ്പിൻ ഗുഹയ്ക്കകത്ത് കയറാതെ വഴി മാറിപ്പോയി. അങ്ങനെ യുവമുനി എണ്ണമറ്റ ഉറുമ്പുകളുടെ ജീവൻ രക്ഷിച്ചു. ഇതിനിടയിൽ 8 ദിവസങ്ങൾ കടന്നുപോയി. അപ്പം അദ്ദേഹം വിചാരിച്ചു, അയ്യോ 8 ദിവസം കടന്നല്ലോ, അപ്പം എട്ടാം ദിവസം ചെല്ലണമെന്ന് പറഞ്ഞല്ലോ, ഇനി മാതാപിതാക്കളെ വേറൊരു സന്ദർഭത്തിൽ കാണാം, അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് പാലിക്കണം. അങ്ങനെ ഇദ്ദേഹം തിരിച്ചു നടന്നു. എട്ടാം ദിവസം ഈ ശിഷ്യൻ വരുമെന്ന് കരുതി വൃദ്ധൻ കാത്തിരുന്നു. പക്ഷെ വരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ യുവമുനി തൻ്റെ കുഞ്ഞു ശിഷ്യൻ മരിച്ചുപോയി. അദ്ദേഹം ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ എന്തു ചെയ്തു? ഈ വൃദ്ധമുനി വനത്തിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ കാണാം, ഒരു ദിവസം ദൂരെ നിന്നും മല കയറി തൻ്റെ കുഞ്ഞു ശിഷ്യൻ വരുന്നു. അദ്ദേഹത്തിന് സന്തോഷം സഹിക്കാനായിട്ട് പറ്റിയില്ല. അദ്ദേഹം ഇങ്ങനെ കാത്തു നിന്നു. തൻ്റെ കുഞ്ഞു ശിഷ്യൻ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നീ ഈ 8 ദിവസം നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് എന്നോട് പറയാൻ പറഞ്ഞു. അപ്പം ഈ 8 ദിവസം നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. അപ്പോൾ ഈ 8 ദിവസം കഴിഞ്ഞു, ഇവൻ മരിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഈ വൃദ്ധമുനി അവിടെ ചെന്ന് ധ്യാനത്തിലിരുന്നു. ആ ധ്യാനത്തിൽ അദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഈ എണ്ണമറ്റ ഉറുമ്പുകൾ. ആ ഉറുമ്പുകളാണ് ഈ യുവമുനിയുടെ വിധി മാറ്റിമറിച്ചത്. ഉറുമ്പുകളുടെ ജീവൻ, എണ്ണമറ്റ ഉറുമ്പുകളുടെ ജീവൻ രക്ഷിച്ചതോടുകൂടി യുവമുനിയുടെ ആയുസ് എണ്ണമറ്റ വർഷങ്ങളിലേക്ക് നീണ്ടുപോയി. ഓർമ്മിക്കുക, പുറമേ നിസാരമെന്ന് തോന്നുന്ന കൊച്ചു കൊച്ചു പുണ്യപ്രവർത്തികൾ നിങ്ങളുടെ ആയുസ്സിനെ നീട്ടുന്നതായിരിക്കും. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് 60-ാം വയസ്സിൽ നിങ്ങൾ മരിക്കണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നിരിക്കട്ടെ. നിങ്ങൾ നോക്കിയപ്പോൾ കാണാം ഒരു ചെലന്തി വെള്ളത്തിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്നു, അത് മുങ്ങിപ്പോകും. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ആ ചെലന്തിയെ കരയ്ക്കെത്തിച്ചാൽ 60-ാം വയസ്സിൽ 9 മണിക്കാണ് നിങ്ങൾ മരിക്കേണ്ടതെങ്കിൽ അത് 10 മണിയായി കിട്ടും. ഒരു പാറ്റ മലന്ന് കിടക്കുന്നു, അപ്പൊ അതിന് മലന്ന് കിടന്നാൽ ഇതിനെ എഴയാൻ പറ്റത്തില്ല, തിരിച്ചിടണം അതിനെ. അപ്പൊ നമ്മളതിനെ തിരിച്ചിട്ട് സുരക്ഷിതമായി മാറ്റിയാൽ 9 മണിക്ക് മരിക്കേണ്ട നിങ്ങൾ നേരത്തെ ഒരു പ്രവൃത്തിയിൽ 10ആയി. ഇനി അടുത്ത പ്രവൃത്തിയിലൂടെ പിന്നെ നിങ്ങൾക്ക് 1 മണിക്കൂർ ആയുസ് നീട്ടിക്കിട്ടി, നിങ്ങൾ 11 മണിക്കേ മരിക്കത്തുള്ളൂ. ഇങ്ങനെ നിങ്ങൾ മിണ്ടാപ്രാണികളെ, ഒരു കാക്ക പരിക്ക് പറ്റി കിടക്കുന്നു, അതിനെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ച് വീണ്ടും നിങ്ങളുടെ ആയുസ് കൂടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പട്ടിക്ക് അസുഖം വരുമ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോകും, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഇഞ്ച് പോലും പുണ്യം കിട്ടത്തില്ല. എന്തുകൊണ്ട്? അത് ദുരുദ്ദേശമാണ്. കാരണം ആ പട്ടിയെ കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ട്. ഒന്ന്, ആ പട്ടിയെ കൊണ്ട് നമ്മുടെ വീട്ടിന് കാവലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആ പട്ടിയെ ഒരു ചന്തം, ഒരു ഗമ, ഇതൊക്കെയുണ്ട്, ആ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതേസമയം നിങ്ങൾക്കൊരു ഗുണവും, ഈ യുവമുനി ആ എറുമ്പുകളെ രക്ഷിച്ചു, ആ എറുമ്പുകളെ കൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചൊന്നും കിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പട്ടിയെ ചികിത്സിക്കാൻ കൊണ്ടുപോയാൽ തിരിച്ച് നിങ്ങൾക്കുണ്ട്. അതേസമയം ഒരു കമന്ന് കിടക്കുന്ന പാറ്റയെ മലത്തിയിടുന്നു, അവിടെ നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. അവിടെ നിങ്ങളുടെ കരുണയാണ് പ്രകടമാകുന്നത്. ഒരു ചെലന്തി വെള്ളത്തിൽ കിടക്കുന്നു, അതിനെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നു, അവിടെയും പ്രകടമാകുന്നത് നിങ്ങളുടെ കടമയാണ്. അപ്പൊ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്സഹായരായി നിൽക്കുന്നവർക്ക് സഹായം ചെയ്യുന്ന അവസരത്തിൽ നിങ്ങളുടെ ആയുസ് ഓരോ മണിക്കൂർ വെച്ച് കൂടിക്കൂടി വരും. ഒരു വൃദ്ധയെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം എത്തിക്കാൻ പോയാൽ നിങ്ങളുടെ ആയുസ് വീണ്ടും കൂടും. അങ്ങനെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ആയുസ്സുകൾ ഇങ്ങനെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അത് നമ്മുടെ വേദപുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ആർക്കും അറിയില്ല. എല്ലാവരും പറയും ദൈവം നമുക്ക് പോകാൻ ഒരു സമയം എഴുതി വച്ചിട്ടുണ്ട്, ആ സമയത്ത് പോകണം. ഇല്ല, ആ സമയത്ത് പോകണ്ട. ഇതുപോലുള്ള പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് നീട്ടിയെടുക്കാൻ പറ്റും. അല്ലാതെ നമുക്കിപ്പം ഒരിക്കലും മരണത്തെ ഒഴിവാക്കാൻ പറ്റത്തില്ല, പക്ഷെ നമ്മുടെ ആയുസ്സിനെ നിങ്ങൾക്ക് നീട്ടിയെടുക്കാൻ പറ്റും. ആരെങ്കിലും ആരുടെയെങ്കിലും ജാതകത്തിലോ അല്ലെങ്കിൽ മക്കളുടെ ജാതകത്തിലോ അങ്ങാണം ജ്യോത്സ്യൻ ആയുസ് കുറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. കൂട്ടത്തിൽ ഒന്നും കൂടെ പറയട്ടെ, ആ യുവമുനി അവളെ ഗുരുവിന്റെ അടുത്തുനിന്ന് വന്ന് നദിയിൽ നിന്ന് കുറെ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞ്. ഇന്നത്തെ കാലത്താണ് ആ യുവമുനി വെള്ളം കുടിച്ചിരുന്നെങ്കിൽ 8 ദിവസം പോകേണ്ടി വരില്ല, അപ്പോഴും മരിച്ചേനെ. കാരണം സകല ഫാക്ടറിയിലെയും മാലിന്യങ്ങൾ ഒഴുക്കി നദിക്കകത്തേക്കാണ് വിടുന്നത്. ദയവ് ചെയ്ത്, നദി നമ്മുടെ മാതാവാണ്. ഈ നദിയെ ആരാണോ മാലിന്യമാക്കുന്നത് അവർക്കെതിരെ കൊലക്കുറ്റത്തിന് തന്നെ കേസെടുക്കണം. അങ്ങനെ നദിയെ സംരക്ഷിക്കുന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ നദിയെ മാതാവായി കാണുന്ന ഇന്ത്യ അത് ചെയ്യണേ എന്ന അഭ്യർത്ഥന മാത്രം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.